ദില്ലിയിലും ന്യൂ ഇയർ ആഘോഷങ്ങൾക്കൊക്കെ വേണ്ട വേദി ഒരുങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊപ്പം PR സുനിലുണ്ട്. നമുക്ക് PR Sunil മറ്റൊരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെങ്കിലും ന്യൂ ഇയറിൻ്റെ ആഘോഷം എങ്ങനെയാണ് ദില്ലിയിൽ എന്നുള്ളതുകൂടി നമുക്കൊന്ന് ചോദിക്കാം. നല്ല തണുപ്പാണെന്ന് തോന്നുന്നു ദില്ലിയിൽ. PR Sunil, very good morning, happy new year in advance. ദില്ലിയിലും ഇന്നിപ്പോൾ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ കേമമാവുമല്ലോ അല്ലേ?
Good morning Arun, happy new year. ഏതായാലും ദില്ലിയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊണാട്ട് പ്ലേസിലാണ്, ദില്ലിയുടെ ഹൃദയഭാഗത്ത്. സാധാരണ ദില്ലിയിൽ പുതുവത്സര ദിനത്തിൽ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു പ്രദേശമാണ് ഈ കൊണാട്ട് പ്ലേസ്. ദില്ലിയിലെ ഒരു വ്യാപാര കേന്ദ്രമാണ് ഈ കൊണാട്ട് പ്ലേസ് എന്നുള്ളത്. ഈ പ്രദേശത്തൊരു സെൻട്രൽ പാർക്കുണ്ട്. അപ്പോൾ ഈ മേഖലയിലേക്കാണ് വൈകുന്നേരമാകുമ്പോൾ ഒരുപാട് ആളുകൾ പുതുവത്സരം ആഘോഷിക്കാനൊക്കെ എത്താറുള്ളത്. 12 മണിയാകുമ്പോൾ പോലീസ് എല്ലാവരെയും ഇവിടെ നിന്ന് നീക്കം ചെയ്യും. ഏതായാലും ഇന്ന് പുതുവത്സരത്തിൻ്റെ ദിനത്തിൻ്റെ വരുന്നതിൻ്റെ ഭാഗമായി ഇവിടെ കർശന നിയന്ത്രണങ്ങൾ ഈ പ്രദേശത്തൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരം 8 മണി കഴിയുമ്പോൾ ഈ പ്രദേശത്ത് വാഹന നിയന്ത്രണം ഏർപ്പെടുത്തും. പിന്നീട് ആളുകൾക്ക് നടന്ന് ഇവിടേക്ക് വരേണ്ടി വരും. 12 മണി വരെ ഇവിടെ ചെലവഴിക്കാം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു വ്യാപാര കേന്ദ്രമാണ്. ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമുള്ള ഒരു വ്യാപാര കേന്ദ്രമാണ് ദില്ലിയിലെ ഈ കൊണാട്ട് പ്ലേസ്. അപ്പോൾ ഇവിടെ വൈകുന്നേരം എല്ലാവരും ഒത്തുകൂടി പരസ്പരം പുതുവത്സര ആശംസകളൊക്കെ നേർന്ന് പിരിയുന്ന ഒരു കാഴ്ചയാണ് എല്ലാ വർഷവും ഉണ്ടാകാറുള്ളത്. അതുപോലെ ഇന്നും ഒരുപാട് ആളുകൾ ഇവിടെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ
വൈകുന്നേര സമയങ്ങളിൽ ഇവിടുത്തെ മെട്രോ സ്റ്റേഷനുകൾ, ഈ കൊണാട്ട് പ്ലേസിനോട് ചേർന്നുള്ള മെട്രോ സ്റ്റേഷനുകൾ അടച്ചിടും. അതേസമയം ഇതിന് പുറത്തുള്ള പ്രദേശങ്ങളിലെ മെട്രോ സ്റ്റേഷനുകളിൽ വന്ന് ഇറങ്ങി ഇവിടേക്ക് നടന്ന് വരേണ്ടി വരും. അങ്ങനെ പുതുവത്സരത്തെ വരവേൽക്കാൻ ദില്ലിയും ഒരുങ്ങിക്കഴിഞ്ഞു.
ഓക്കെ
ഈ കൊണാട്ട് പ്ലേസ് ആയിരിക്കും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം.
ഓക്കെ, ഗംഭീരമായി. കുറച്ച് നായ്ക്കളൊക്കെ അവിടെ ഉണ്ട്. കൊണാട്ട് പ്ലേസ് ഒക്കെ ആണെന്ന് പറഞ്ഞാലും നായ്ക്കൾക്ക് നമ്മുടെ നാട്ടിലെ പോലെ വലിയ ക്ഷാമമൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഡൽഹിയിലും, അല്ലേ?
<laughs> അതെ, അവർ ഈ തെരുവ് നായ്ക്കൾ ഡൽഹിയിൽ ഒരുപാടുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ തെരുവിനെയൊക്കെ കാക്കുന്നത് ഈ തെരുവ് നായ്ക്കളാണെന്ന് തന്നെ പറയാം.
ഓക്കെ
രാത്രി സമയങ്ങളിലൊക്കെ ഈ പ്രദേശത്തേക്ക് വന്നാൽ തെരുവ് നായ്ക്കളുടെ വലിയ കൂട്ടങ്ങൾ നമ്മളെ നേരിടും. പണ്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് സുപ്രീം കോടതിയിലൊക്കെ വന്നിരുന്നു.
ഓക്കെ, അപ്പോൾ കുപ്പായമൊക്കെ ഇട്ടാണ് ഈ പറയുന്ന നായ്ക്കുട്ടികൾ ഇങ്ങനെയുള്ളത് അല്ലേ? കൊള്ളാം, കാഴ്ചകളാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ